പല നാൾ കരുതി ഞാനേകനെന്ന് അന്നാളിലവൻ എന്നോടു ചൊല്ലി, ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നോൻ നിന്നോടു കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നോൻ നിന്നോടു കൂടെയുണ്ട്.
ന്യായാധിപന്മാർ 6:12. അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. മിദിയാൻ എന്ന ശത്രുരാജ്യം ഇസ്രായേലിനെ വല്ലാതെ ഞെരുക്കുന്ന കാലം. അവിടെ അധ്വാനശീലനായ ഗിദയോൻ എന്ന യുവാവിന് മുന്നിൽ പ്രത്യക്ഷനായ ദൈവദൂതന്റെ വാക്കുകളാണിത്. പക്ഷേ അദ്ദേഹത്തിന്റെ മറുചോദ്യം ദൈവം കൂടെയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നാണ്. പ്രിയമുള്ളവരെ, ഇന്നും ഈ ചോദ്യം പ്രസക്തമല്ലേ? നമ്മളും പലപ്പോഴും ഇങ്ങനെ ചോദിക്കാറില്ല? എന്നാൽ ഗിദയോനോട് കൂടെയിരുന്ന് ശത്രു സൈന്യങ്ങളെ പാടെ പരാജയപ്പെടുത്തിയ യുദ്ധവീരനായ ദൈവം നമ്മോട് കൂടെയുണ്ട് ഏത് പ്രതിസന്ധിയിലും. പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ള ഞങ്ങളുടെ ദൈവമേ, പ്രതികൂലങ്ങളിൽ പതറി നിൽക്കുമ്പോൾ അങ്ങ് അടുത്തു വരണമേ. ഗിദയോനോട് ചേർന്നിരുന്നത് പോലെ അടിയങ്ങളെയും കരുതണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.